കല്ലത്താണിയിൽ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് ഒരാൾ മരണപ്പെട്ടു, രണ്ടുപേർക്ക് പരിക്ക്. തെയ്യാല കല്ലത്താണിയിൽ മെതുവിൽ ഹൌസിന് സമീപമാണ് കാറും ഇലക്ട്രിക് സ്കൂട്ടറും കൂട്ടിയിടിച്ച് ചെറുമുക്ക് സ്വദേശിയും ഇരുപത്തിരണ്ടുകാരനുമായ സിനാൻ മരണപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ സ്കൂട്ടറിലെ സഹയാത്രികനായ ചുള്ളിക്കുന്ന് സ്വദേശി മുബഷീറിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ചികിത്സയ്ക്കായി മാറ്റിയിരിക്കുകയാണ്. കാർ യാത്രക്കാരനായ വേങ്ങര സ്വദേശിയെ തിരൂരങ്ങാടി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. റോഡിൽ വെള്ളക്കെട്ട് നിറഞ്ഞ ഭാഗത്ത് രാത്രി പതിനൊന്ന് മണിയോടെയാണ് അപകടം നടന്നത്. രണ്ടാഴ്ച മുമ്പ് ഇതേ സ്ഥലത്ത് അപകടം നടന്നിരുന്നു. News bureau, Tirur.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് സ്കോളർഷിപ്പോട് കൂടെ പാരാമെഡിക്കൽ ബി വോക്ക് ഡിഗ്രി കോഴ്സുകൾ പഠിക്കാം. valanchery നിസാർ ഹോസ്പിറ്റലിൽ നിന്നും നൂതന സാങ്കേതിക ഉപകരണങ്ങളോടെ മികച്ച സൗകര്യങ്ങളോട് കൂടെയുള്ള മെഡിക്കൽ ലബോറട്ടറി, പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ കീഴിലുള്ള പരിശീലനം, പഠന പാഠ്യേതര രംഗത്തെ നിങ്ങളുടെ കഴിവുകളെ വളർത്തിയെടുക്കുവാനുള്ള അവസരങ്ങൾ ഉറപ്പാക്കുന്നു. നിങ്ങളുടെ കരിയർ മികവിനായി എക്സ്പീരിയൻസ്ഡ് ടീച്ചേഴ്സും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള മാനേജ്മെന്റും. പാരാമെഡിക്കൽ മേഖലയിൽ ഏറെ സാധ്യതകളുമായി ബിവോക് ആൻഡ് ഡിപ്ലോമ കോഴ്സുകൾ. B Voc degree in medical lab technology, operation theatre technology, dialysis technology, patient care management, hospital management, radiology and medical imaging technology and diploma in pharmacy assistant, nursing assistant. Plus two science, commerce, humanities ഏത് സ്ട്രീം കഴിഞ്ഞവർക്കും പാരാമെഡിക്കൽ ബിവോക് ഡിഗ്രി കോഴ്സുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. N I P M S academy, Nisar hospital, Valanchery. For admission triple nine five seven zero eight zero four eight.